ജൂൺ പതിനാറിനായിരുന്നു Bigg Boss Malayalam season six അവസാനിച്ചത്. സീസൺ സിക്സ് നടക്കുന്ന സമയം മുതലേ തങ്ങളുടെ ഇഷ്ട താരങ്ങളെ അണിനിരത്തി ബിഗ് ബോസ് അൾട്ടിമേറ്റ് നടത്തണമെന്ന ആവശ്യം കഴിഞ്ഞ കുറച്ച് നാളുകളായി ആരാധകർ ഉയർത്തുന്നുണ്ട്. ഇപ്പോഴത്തെ സീസൺ സിക്സിന് ശേഷം ഈ ആവശ്യം ശക്തമായിരിക്കുകയാണ്. അൾട്ടിമേറ്റിലേക്കുള്ള സാധ്യതയുണ്ടെന്നാണ് ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പുകളിലെ ചർച്ച. ബിഗ് ബോസ് അൾട്ടിമേറ്റ് എന്ന പേരിൽ തമിഴിലും ഹിന്ദിയിലും മുൻപ് നടന്നിട്ടുണ്ട്. മുൻ സീസണുകളിലെ ഏറ്റവും ശക്തരായിട്ടുള്ള മത്സരാർത്ഥികളായിരിക്കും ഇതിൽ പങ്കെടുക്കുക. ഷോയുടെ ഒന്നാം സ്ഥാനക്കാർക്ക് ഇതിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. സീസണുകളിൽ ഒരിക്കലും പങ്കെടുക്കാത്ത ചില പുതിയ മത്സരാർത്ഥികൾക്ക് വൈൽഡ് കാർഡുകളായി ഷോയിൽ പങ്കുചേരാനും സാധിക്കും. ടോപ്പ് ഫൈവ് മത്സരാർത്ഥികൾക്കും പങ്കെടുക്കാം. വെറും മുപ്പത് ദിവസം മാത്രമായിരിക്കും ഷോ ഉണ്ടാകുക. ബിഗ് ബോസ് മലയാളത്തിന്റെ മൂന്നാം സീസൺ മുതൽ അൾട്ടിമേറ്റ് ഉണ്ടാകുമെന്നുള്ള ചർച്ചകൾ ശക്തമായിരുന്നുവെങ്കിലും നിരാശ തന്നെയായിരുന്നു ഫലം. എന്നാൽ സീസൺ സിക്സിന് ശേഷം അൾട്ടിമേറ്റിന് സാധ്യത വർദ്ധിച്ചുവെന്നാണ് ആരാധക ഗ്രൂപ്പുകളിലെ പ്രധാന ചർച്ച. അങ്ങനെയാണെങ്കിൽ ഈ സെപ്റ്റംബറിൽ ബിഗ് ബോസ് മലയാളം അൾട്ടിമേറ്റ് ഉണ്ടാകും. അൾട്ടിമേറ്റ് നടത്താൻ മികച്ച സമയവും ഇതാണെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം അൾട്ടിമേറ്റ് വന്നാൽ ആരൊക്കെ മത്സരാർത്ഥികളാകണമെന്നുള്ള ചർച്ചയും സജീവമാകുന്നുണ്ട്. പതിനഞ്ച് പേരായിരിക്കും മത്സരാർത്ഥികളായി എത്തിയേക്കുക. പേളി മാണി, ഷിയാസ് കരീം, രഞ്ജിനി ഹരിദാസ്, രജിത് കുമാർ, ആര്യ ബഡായി, ഫിറോസ് ഖാൻ, റോബിൻ രാധാകൃഷ്ണൻ, ബ്ലെസ്ലി, ജാസ്മിൻ മൂസ, റിയാസ് സലീം, ശോഭ വിശ്വനാഥ്, വിഷ്ണു പവൻ, ഡിംപൽ ഭാൽ, വീണ നായർ, മഞ്ജു പത്രോസ്, ലക്ഷ്മിപ്രിയ, കുട്ടി അഖിൽ തുടങ്ങിയവരുടെ പേരുകളാണ് ചർച്ചയാകുന്നത്. സാധാരണ അൾട്ടിമേറ്റിൽ ഏറ്റവും ഒടുവിലത്തെ സീസണിലെ മത്സരാർത്ഥികൾ ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ സീസൺ സിക്സിലെ മത്സരാർത്ഥികൾക്ക് സാധ്യതയും ഉണ്ടാകില്ല. എന്തായാലും അൾട്ടിമേറ്റ് ഉണ്ടായാൽ അത് മറ്റൊരു പൂരമാകുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇതുവരെയുള്ള സീസണുകളിൽ നിന്ന് കൊണ്ടും കൊടുത്തും ശീലമുള്ള മത്സരാർത്ഥികൾ എത്തിയാൽ മാലപ്പടക്കത്തിന് തിരികൊളുത്തിയത് പോലെയാകും ബിഗ് ബോസ് വീടെന്നാണ് പലരും പറയുന്നത്. അതേസമയം ബിഗ് ബോസ് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് സൃഷ്ടിച്ച സീസണാണ് ഇപ്പോൾ കഴിഞ്ഞത്. സീസൺ സിക്സിന്റെ അലയൊലികൾ ഇതിനോടകം അവസാനിച്ചു വരുന്നതേയുള്ളൂ. ബിഗ് ബോസിനകത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ വിവാദങ്ങളും തർക്കങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളും എല്ലാം പുറത്താണ് നടന്നത്. ഇത്തരത്തിൽ ബിഗ് ബോസ് ചർച്ച നിലനിൽക്കുമ്പോൾ തന്നെ അൾട്ടിമേറ്റ് എത്തുന്നത് വലിയ ആവേശമാകുമെന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം ഇന്ത്യയിലെ ജനപ്രിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. മലയാളത്തിൽ ഇതുവരെ ആറ് സീസണുകളാണ് കഴിഞ്ഞത്. ഇതുവരെയുള്ള സീസണുകളിൽ ഏറ്റവും ശക്തനായ മത്സരാർത്ഥി ആരാണെന്ന് ചോദിച്ചാൽ പലർക്കും പല പേരുകൾ പറയാനുണ്ടാകും. ഏറ്റവും ഒടുവിലത്തെ സീസണായ സീസൺ സിക്സിൽ ജിന്റോയായിരുന്നു കപ്പടിച്ചത്. അർജുൻ ശ്യാം രണ്ടാം സ്ഥാനവും ജാസ്മിൻ ജാഫർ മൂന്നാം സ്ഥാനവും അഭിഷേക് ശ്രീകുമാർ നാലാം സ്ഥാനവും ഋഷി എസ് കുമാർ അഞ്ചാം സ്ഥാനവും നേടി. ഏറ്റവും കൂടുതൽ വിവാദം സൃഷ്ടിച്ചതും ചർച്ചയായതുമായ സീസണായിരുന്നു ഇപ്പോൾ കഴിഞ്ഞത്. ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഫിസിക്കൽ അസോൾട്ടും ഏറ്റവും ചർച്ചയായ ലവ് കോംബോയുമെല്ലാം നടന്ന സീസണായിരുന്നു സീസൺ സിക്സ്. ജാസ്മിൻ എന്ന മത്സരാർത്ഥിയെ ചുറ്റിപ്പറ്റിയായിരുന്നു ഏറെയും വിവാദങ്ങൾ ഉണ്ടായത്. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിയിങ് നേരിടേണ്ടി വന്ന മത്സരാർത്ഥിയും ജാസ്മിൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് മലയാളം അൾട്ടിമേറ്റിൽ സീസൺ സിക്സ് മത്സരാർത്ഥികൾ കൂടി എത്തുകയാണെങ്കിൽ രംഗം കൊഴുക്കാനുള്ള സാധ്യതകളും ഏറെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.